എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാർക്കിഷ്ടം വലിയ സ്തനങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പൊതുവെ ഇന്ത്യയിൽ പുരുഷന്മാർക്ക് വലിയ സ്തനങ്ങളാണ് ഇഷ്ടം. പക്ഷേ ചെറിയ മാറിടമാണ് ഉത്തേജനത്തിന് നല്ലതും. കാരണം വലിയ സ്തനങ്ങളിൽ നാഡീപടലങ്ങളുടെ അഗ്രങ്ങൾ പടർന്നു കിടക്കുന്നുണ്ട്. പക്ഷേ ചെറിയ സ്തനങ്ങൾ തൊലിയോടടുത്ത് കേന്ദ്രീകരിച്ചിരിക്കും. ഇത് കാരണം ചെറിയ സ്തനങ്ങളുള്ള സ്ത്രീക്ക് താരതമ്യേന വേഗം ഉത്തേജനം ലഭിക്കുന്നുണ്ട്. അതേസമയം പുരുഷന് ഉത്തേജനത്തിന് സഹായകമാവുന്നതോ വലിയ സ്തനങ്ങളുമാണ്. നല്ല ഭക്ഷണക്രമവും ജീവിതരീതിയും കാരണം കുട്ടികൾ യൗവനത്തിലെത്തുന്ന പ്രായം മുമ്പത്തെ അപേക്ഷിച്ച് നേരത്തെയായിട്ടുണ്ട്. കുട്ടികൾക്ക് മറ്റുള്ളവരുമായി ഇടപഴകലിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. TV കാണുന്നത് പൂർണ്ണമായി നിർത്താനും പറ്റില്ല. നല്ല ഭക്ഷണം ലഭ്യമാകുന്നത് നിർത്താനും നിയന്ത്രിക്കാനും പറ്റില്ല. അതിൻ്റെ ഫലമോ ചെറുപ്രായത്തിൽ തന്നെ അവർ യൗവനത്തിലെത്തി ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് വിധേയരാകുന്നു. ലൈംഗികതയിലേക്കും ആകർഷിക്കപ്പെടുന്നു. ഒരേ ഒരു പോംവഴി ശരിയായ പ്രായത്തിൽ ശരിയായ രീതിയിൽ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുക എന്നതാണ്. പെൺകുട്ടികളിൽ ചെറുപ്രായത്തിൽ തന്നെ സ്തന വളർച്ചയ്ക്ക് തുടക്കമിടുന്നു. 13-14 വയസ്സാകുമ്പോഴേക്കും സ്തന വളർച്ച പൂർണ്ണ വളർച്ചയിലെത്തുകയും ഉത്തേജനങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നു. അതിനാൽ ചെറിയ പ്രായത്തിലെ സ്ത്രീകളിൽ അഥവാ പെൺകുട്ടികളിൽ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഉറപ്പുവരുത്തുക. സ്ത്രീയിൽ ഉത്തേജനം ചെറിയ സ്തനമുള്ളവർക്കാണെങ്കിലും പുരുഷനിൽ ഉത്തേജനം ലഭിക്കുന്നത് വലിയ സ്തനമുള്ള സ്ത്രീകളെ കാണുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ചെറിയ സ്തനമുള്ള സ്ത്രീകൾ ആശങ്കപ്പെടുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. എന്നാൽ ചെറിയ സ്തനമുള്ളവർ ഇനി മുതൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ചെറിയ സ്തനമുള്ളവർക്കാണ് കൂടുതലായി ഉത്തേജനം നൽകുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. വലിയ സ്തനമുള്ള സ്ത്രീകൾ സ്തനങ്ങൾ തൂങ്ങിപ്പോകാതെയും ഇടുങ്ങാതെയും സൂക്ഷിക്കുക. മതിയായ വ്യായാമത്തിലൂടെയും അതുപോലെ മാറിടത്തിന് പറ്റിയ ബ്രായും ധരിക്കുക. ഇവയിലൂടെ ഇടുങ്ങാതെയും തൂങ്ങിപ്പോവാതെയും സംരക്ഷിക്കാൻ ഒരു പരിധിവരെ കഴിയുന്നതായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.